ആറ്റുകാലമ്മേ ശരണം. നമ്മുടെ തിരുവനന്തപുരത്തെ ഉത്സവമായ ആറ്റുകാൽ പൊങ്കാല നടക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. ആറ്റുകാൽ ക്ഷേത്രം എന്ന് പറയുന്നത് നോക്കിക്കേ, രാത്രി പതിനൊന്ന് മണിക്കുള്ള അവസ്ഥയാണ്. നിറച്ച് ജന സാഗരം എന്ന് വേണം പറയാൻ. അപ്പൊ ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളും പോയി രാത്രി നല്ല എന്താ പറയണ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പതിനൊന്ന് മണിക്ക് ഏകദേശം നമ്മൾ എത്തിയപ്പോൾ തന്നെ തിരക്ക് ഭയങ്കരമാണ്. നമ്മൾ നടന്നാണ് എത്തിയത്. വണ്ടി ദൂരെയാണ് പാർക്ക് ചെയ്തത്. വണ്ടി കരമന പാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് നടന്നത് കേട്ടോ. ഫുൾ അവിടെ റോഡ് ഫുൾ ബ്ലോക്കായിരുന്നു. അങ്ങനെ നമ്മൾ പോയപ്പോഴത്തേക്കും നിറച്ച് തിടമ്പ് വന്ന് ഓരോ തിടമ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെയാണ് ഈ കാണുന്നത് മൊത്തം ഒരു ഉത്സവ മേളം തന്നെ ആയിരുന്നു. ചെണ്ടകൊട്ടും അതുപോലെ തന്നെ പാട്ടും ഒക്കെ. മൂന്ന് സ്റ്റേജുകളുണ്ട്. ഇതാണ് മെയിൻ സ്റ്റേജ്. അവിടെ പാട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. അതേപോലെ തന്നെ പതിനൊന്ന് മണിക്കുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. നല്ല തിരക്കാണ്. കുഞ്ഞുവിന് ബലൂണിന് വേണ്ടിയിട്ട് വന്നപ്പോൾ തന്നെ കരച്ചിൽ തുടങ്ങി. അപ്പോൾ ബലൂൺ മേടിച്ചു കൊടുക്കണം. അതിന് മുന്നേ തന്നെ ഒരുപാട് കടകളുണ്ട്, കുഞ്ഞു കടകളുണ്ട്. ഇതാ ഇതേപോലെ നമ്മളെ ചെറിയ സാധനങ്ങളൊക്കെ ഇട്ട് വിൽക്കുന്ന, ദൂരേന്ന് വന്ന് വിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ കുഞ്ഞിനൊരു ബലൂൺ മേടിച്ചു കൊടുക്കണമെന്ന് വെച്ച് ബലൂൺ മേടിച്ചു കൊടുത്തു. ആനയുടെ ബലൂണാണ് മേടിച്ചു കൊടുത്തത് കേട്ടോ. രണ്ട് സ്റ്റേജ് ഉണ്ട്. രണ്ട് സ്റ്റേജിൽ ഡാൻസ് ആണ് നടക്കുന്നത്, ക്ലാസിക്കൽ ഡാൻസ്. അത് കഴിഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ ദാഹിച്ചിട്ട് അപ്പൊ നമ്മളിങ്ങനെ കടകളൊക്കെ തപ്പി ഇങ്ങനെ നടക്കുകയാണ്. ഒരുപാട് കടകളുണ്ട്, ഇഷ്ടം പോലെ കടകളുണ്ട്. അമ്മ അമ്പലത്തിന്റെ അടുത്തേക്ക് പോയപ്പോ ഉണ്ടല്ലോ നല്ല ക്യൂ ആണ്. രാത്രിയും ദർശനം നടക്കുന്നുണ്ട്. ദർശനത്തിനേക്കുള്ള ക്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. വെടിവഴിപാട് കൗണ്ടറും അതുപോലെ എല്ലാ കൗണ്ടറും ഫുൾ അപ്പോഴും തുറന്നിരിക്കുകയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ അമ്പലത്തിന്റെ നട, നട നടയുടെ മുന്നിൽ നിന്ന് കുറച്ച് പ്രാർത്ഥിച്ചു. കാര്യം ഇപ്പൊ കയറി കഴിഞ്ഞാൽ ഇപ്പോഴൊന്നും കയറാൻ പറ്റില്ല, അത്രമാത്രം ക്യൂ ആണുള്ളത് കേട്ടോ. കുറേ നേരം പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ദേ ഫ്രണ്ടിലത്തെ ആ നടയാണ് ഈ കാണുന്നത്. അവിടെ ഫുൾ തിടമ്പ് വന്ന തിടമ്പുകളെല്ലാം അവർ അവിടെ നിർത്തിയിരിക്കുകയാണ്. എല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ്. ഒരുപാട് ക്ഷീണിച്ച് നടന്ന് വന്ന ആൾക്കാരാണ് കേട്ടോ. എല്ലാവരും ചെണ്ട കൊട്ടും എല്ലാം കഴിഞ്ഞ് വന്നവരിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പുതിയ ഇങ്ങനെ തിടമ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെയും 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 ഒരു നമ്മുടെ എനർജിക്കൊന്നും ഒരു കുറവുമില്ല. അപ്പോഴാണ് ഇതേ നോക്കിയേ, എന്താ അർദ്ധനാരീശ്വരി രൂപം ചെയ്ത ഒരാൾ വന്നിങ്ങനെ നിന്നു. ഭയങ്കര പൊക്കമുള്ള ഒരു മനുഷ്യനാണ് കേട്ടോ. സത്യമായിട്ടും ഞാനിങ്ങനെ കണ്ട് ഞെട്ടിപ്പോയി. എല്ലാവരും വന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയിൽ നല്ല തിരക്കിൻ്റെ ഇടയിൽ പുള്ളീനെ ഇങ്ങനെ എടുത്ത് കാണാൻ പറ്റുമായിരുന്നു. പിന്നെ ഒരുപാട് ഈ കിടാവിളക്കെണ്ണ, നാരങ്ങ വിളക്ക്, നാരങ്ങ ഹാരം ഇതൊക്കെ അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരിങ്ങനെ നാരങ്ങ വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അർച്ചന വഴിപാടെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായ അതായത് ഇങ്ങനെ എല്ലാവരും ഇത്രയും രാത്രിയായിട്ടും നല്ല തിരക്കാണ്. അപ്പൊ രാത്രി നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങിയിട്ട് ഇനി ഇപ്പുറത്തെ സ്റ്റേജിലേക്ക് പോവുകയാണ്. നോക്കിയപ്പോഴത്തേക്കും ഈ മൂന്നാമത്തെ സ്റ്റേജിന്റെ അവിടെ രാവണൻ, അവിടെ രാവണനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. അതുപോലെ ആംബുലൻസ് സർവീസും K S R T C ഒക്കെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ കുറേ ദാഹിച്ചതിന്റെ അവസാനം തണുത്ത വെള്ളം തന്നെ കുടിക്കാന്ന് വെച്ചു കേട്ടോ. മാസയാണ് കുടിച്ചത് കേട്ടോ. അവിടെ നിന്ന് മാസ കുടിച്ചിട്ട് അവിടെ നിന്ന് പ്രോഗ്രാമൊക്കെ കണ്ടു. എനിക്ക് ആകെ കൂടെ ഒന്നിൽ മാത്രമേ വിഷമമുള്ളൂ. അവിടെ ഒരുപാട് പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു അമ്പലത്തിന്റെ ഭാഗത്തൊക്കെ, റോഡിന്റെ പണിയല്ല. പക്ഷെ ഒന്നും പൂർത്തിയായിട്ടില്ല. ഇത്രയും പേരുകേട്ട അമ്പലമല്ലേ. അപ്പൊ കുറച്ചും കൂടെ നല്ല രീതിയിൽ ചുറ്റുപാടും എല്ലാം നല്ല ക്ലീൻ ചെയ്ത് നല്ല ഭംഗിയാക്കി ടാറൊക്കെ ചെയ്ത് നല്ല ഒരു സൗകര്യം കുറച്ചും കൂടെ വരുത്തിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായിരുന്നു കേട്ടോ. ഈ ഇത്തവണ അമ്യൂസ്മെന്റ് പാർക്കൊക്കെ ഉണ്ട്. എന്തായാലും അതിലൊക്കെ അതിലും കയറിയില്ല. നമ്മൾ നേരെ പോയി മിൽമയിൽ നിന്ന് ഒരു ഷേക്കൊക്കെ കുടിച്ചിട്ട് പിന്നെ ഇനി എൻ്റെ ആലോചന ഇച്ചിരി പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള ആലോചനയൊക്കെ ആയിരുന്നു. ഒരുപാട് കടകളുണ്ടായിരുന്നു. അങ്ങനെ അപ്പം നമ്മൾ മടങ്ങുകയാണ്. രാത്രി പന്ത്രണ്ടരയായി കേട്ടോ. അപ്പൊ എല്ലാവർക്കും ആറ്റുകാൽ പൊങ്കാല ആശംസകൾ. ബായ്.